സീരിയൽ രംഗത്ത് വർഷങ്ങളായി വളരെയധികം സജീവമായിട്ടുള്ളതും മിനി സ്ക്രീൻ പ്രേക്ഷകരുടെയെല്ലാം ഇഷ്ടധാര ദമ്പതികളുമാണ് മൃദുല വിജയ് യുവകൃഷ്ണ ദമ്പതിമാർ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈയിലായിരുന്നു ഇവരുടെ വിവാഹം വിവാഹ ശേഷവും അഭിനയരംഗത്ത് വളരെയധികം സജീവമാണ് ഇരുവരും എന്നതും ഏറെ ശ്രദ്ധേയം തന്നെയാണ് വിവാഹം കഴിഞ്ഞ് അധികം വൈകാതെ തന്നെ ഒരു പെൺകുഞ്ഞിൻ്റെ അമ്മയാവുകയും ചെയ്തു മൃദുല പ്രസവശേഷമുള്ള വണ്ണമെല്ലാം കുറച്ച് ശരീരം പഴയ രീതിയിൽ വീണ്ടെടുത്ത സന്തോഷവും പ്രസവം കഴിഞ്ഞ മാസങ്ങൾക്ക് ശേഷം എടുത്ത ഫോട്ടോയും ഇപ്പോഴുള്ള ലുക്കും കോർത്തിണക്കിയ പുതിയ ഫോട്ടോയും മൃദുല അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടിരുന്നു സ്ക്രീനിലെ സൗഹൃദവും പ്രണയവും ജീവിതത്തിലും നിറച്ച ഇരുവരുടെയും വിവാഹം തികച്ചും അറേഞ്ച്ഡ് മാരേജ് തന്നെയായിരുന്നു തൻ്റെയും കുഞ്ഞിൻ്റെയും ഭർത്താവ് യുവകൃഷ്ണയുടെയും ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഇൻസ്റ്റാഗ്രാമിലൂടെയും യൂട്യൂബിലൂടെയുമായി മൃദുല ആരാധകർക്കായി പങ്കിടാറുള്ളതാണ് എന്നാൽ ഇപ്പോൾ ഫോട്ടോഗ്രാഫർ രേഷ്മ പങ്കിട്ടിരിക്കുന്ന ഒരു ചിത്രം വേറെ സംസാര വിഷയവും ശ്രദ്ധയുമായിരിക്കുകയാണ് ചിത്രത്തിൽ അതിസുന്ദരിയായി കാണപ്പെടുന്ന മൃദുല തന്നെയാണ് ഇപ്പോൾ താരം ഏ ഇത്ര പെട്ടെന്നോ ചേച്ചി രണ്ടാമത് ഗർഭിണിയായോ നിറവേറിൽ നിൽക്കുന്ന മൃദയിലൊരു ചിത്രം കണ്ട് ആരാധകർ ഇങ്ങനെയൊക്കെയാണ് ചോദിക്കുന്നത് എന്നാൽ വീണ്ടും ഗർഭിണിയായ പടമല്ല എന്ന് മൃദുലയെ സ്ഥിരമായി ഫോളോ ചെയ്യുന്ന ആളുകൾക്ക് കൃത്യമായി തന്നെ അറിയാവുന്നതാണ് ഗർഭിണിയായിരുന്നപ്പോൾ ആ കാലം അത്രയും ആഘോഷിച്ച മൃദുല അന്ന് പകർത്തിയ പടമാണ് രേഷ്മ ഇപ്പോൾ വീണ്ടും പങ്കിട്ടിരിക്കുന്നത് ധ്വനിയാണ് മൃദുലയുടെ മകൾ മഞ്ഞിൽ വിരിഞ്ഞ പൂവ് എന്ന സീരിയലിലൂടെ ആദ്യമായി ക്യാമറയ്ക്ക് മുമ്പിലും മകൾ ധ്വനി എത്തിയിരുന്നു ഗർഭിണിയാണെന്ന് അറിഞ്ഞപ്പോൾ കരിയറിൽ നിന്നും ബ്രേക്ക് എടുത്ത മൃദുല പ്രസവശേഷം അധികം വൈകാതെ തന്നെ അഭിനയത്തിലേക്കും ടി വി ഷോകളിലേക്കും തിരിച്ചുവരവ് നടത്തുകയും ചെയ്തിരുന്നു സീരിയലുകളിലും സ്റ്റാർ മാജിക് പോലെ ഷോകളിലുമെല്ലാം മൃദുല ഇപ്പോഴും വളരെയധികം സജീവമാണ് സീരിയലുകളിൽ സജീവമായിരുന്ന സമയത്ത് തന്നെ മൃദുല യൂട്യൂബിൽ ആരംഭിച്ച വ്ലോഗം പ്രേക്ഷകർ ഏറ്റെടുത്തിരുന്നു മൃദുലയുടെയും യുവയുടെയും പേരുകളിൽ നിന്നുള്ള മൃദ്വ എന്നാണ് ചാനലിൻ്റെ പേര് എന്തൊക്കെ തന്നെയായാലും സീരിയൽ താരം മൃഥിലയുടെ ചിത്രം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം ശ്രദ്ധേയമായി കഴിഞ്ഞിരിക്കുകയാണ് കൂടുതൽ വാർത്താ വിശേഷങ്ങൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക